ഈ മഹത്തായ യാത്രയിൽ ആ യാത്രയപ്പും കൂടി ആ യാത്രയപ്പ് വേദിയിലേക്കും കൂടി നിങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ട് ഉസ്താദിനെ സംസാരിക്കാൻ വേണ്ടി ആദരവ് സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും സലാം.
യാ റബ്ബി സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഖദി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്ക് നാം എല്ലാവരും അനുസരിക്കുകയാണല്ലോ. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും നടക്കുക. വിനീതനായ ഞാൻ ജനിച്ചത് വളർന്നത് കേരളത്തിലല്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. കോയമ്പത്തൂർ ജില്ലയിലെ ഷോലയാർ വാൽപ്പാറ ഭാഗത്താണ് വിനീതനായ ഞാൻ ജനിച്ചു വളർന്നത്. അവിടുന്നാണ് എൻ്റെ ദർസി രംഗം തുടങ്ങുന്നത്. പഠനകാലം ഒരു നാല് മാസം മാറ്റിവെച്ചാൽ ബാക്കി ഏകദേശം വർഷങ്ങൾ ഞാൻ പഠിച്ചത് കോഴിക്കോട് ജില്ലയിലാണ്. ഒരു നാല് മാസം മാത്രമാണ് മലപ്പുറം ജില്ലയിലെ താനൂര് തോഹ ബീച്ച് എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു നാല് മാസം അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പഠനകാലം ഏകദേശം ഉണ്ടായത് കോഴിക്കോട് ജില്ലയിലാണ്. അങ്ങനെ ഉസ്താദിൻ്റെ അടുത്ത് പഠിക്കുകയും ആദ്യം വേറെ ഉസ്താദിൻ്റെ നാല് മാസം നാല് വർഷം പഠിച്ചു. ആ ഉസ്താദ് ദർസ് നിർത്തിയപ്പോൾ ആ ഉസ്താദ് തന്നെ എന്നെ നേരത്തെ ഇവിടെ പരാമർശിച്ച ബഹുമാനപ്പെട്ട മൂസ ഉസ്താദിന്റെ ദർസിൽ ഏൽപ്പിക്കുകയും ഉസ്താദിന്റെ ദർസിൽ ആറു കൊല്ലം പഠിച്ച് അവിടുന്നാണ് വിനീതനായ ഞാൻ ഉസ്താദിന്റെ ഒക്കെ സമ്മതപ്രകാരം മർക്കസിലേക്ക് പോകുന്നത്. മർക്കസിൽ പഠിക്കുമ്പോഴൊക്കെ ആഗ്രഹം കോഴിക്കോടാണല്ലോ കാര്യമായിട്ടുണ്ടായത്. അതുകൊണ്ട് കോഴിക്കോട് ഭാഗത്ത് തന്നെ ദർസ് തുടങ്ങണം, ദർസ് നോൽക്കണം എന്നൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മഹല്ല് അള്ളാഹു എനിക്ക് നേരത്തെ കണക്കാക്കിയത് കൊണ്ട് നമുക്കത് തട്ടാൻ കഴിയൂലല്ലോ. ഈ മഹലിലേക്ക് ഞാൻ എത്തിപ്പെടാൻ കാരണം നാലകത്ത് കുടുംബമാണ് എന്ന് എനിക്ക് വളരെ സന്തോഷത്തോട് പറയാൻ കഴിയും. എൻ്റെ കൂടെ മർക്കസിൽ ബഹുമാനപ്പെട്ട ശൈഖുന അലി ഉസ്താദിന്റെ മൂത്ത ജ്യേഷ്ഠൻ ബഹുമാനപ്പെട്ട നാലകത്ത് മുഹമ്മദ് മുസ്ലിയാർ, അള്ളാഹുവിടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആ നാലകത്ത് മുഹമ്മദ് മുസ്ലിയാരുടെ രണ്ട് മക്കൾ അലി സഖാഫിയും സമദ് സഖാഫിയും എൻ്റെ കൂടെ മർക്കസിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മർക്കസിൽ പഠിക്കുന്ന സമയത്ത് എപ്പോഴും ഈ ഭാഗത്തൊക്കെ വരാറുണ്ട്. എൻ്റെ കുടുംബങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ഈ ഭാഗത്ത് വരാറുണ്ട്. അന്നേ ഞാൻ പള്ളിക്കുന്ന് ബായി എനിക്ക് നല്ല ബന്ധം അന്ന് ഉണ്ട്, അവിടെ വരാറുണ്ട് ഞാൻ. അങ്ങനെ മർക്കസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് അലി സഖാഫി എന്നോട് പറഞ്ഞത്, ഞങ്ങളെ നാട്ടിൻ്റെ അടുത്ത് പള്ളിക്കുന്ന് അടുത്തൊരു മഹല്ലുണ്ട്, അവിടെ ഒരു ഒഴിവുണ്ട് ഈ വർഷം, നമുക്ക് അവിടെ നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോഴാണ് നാ അങ്ങനാണെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. അപ്പൊ കുഞ്ഞാപ്പ എന്നാണ് എന്നോട് പറഞ്ഞത്. ബഹുമാനപ്പെട്ട അലി ഉസ്താദിനെ പറ്റിയാണ് ആ പറഞ്ഞത്. ആ വലിയ പണ്ഡിതൻ ബഹുമാനപ്പെട്ട അലി ഉസ്താദുമായി ബന്ധപ്പെട്ട് അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരമാണ് വിനീതനായ ഞാൻ ഇവിടെ രണ്ടായിരത്തി ആറിൽ ഇവിടെ നിന്നത്. ഞാൻ ഇവിടെ അല്ലാതെ വേറൊരു സ്ഥലത്ത് ദീനി ഖിദ്മത്തിനായി ഔദ്യോഗികമായി ഒരു മഹല്ലത്തിലും ഞാൻ നിന്നിട്ടില്ല. നേരത്തെ ഖാദിർ ഖാസിമി പറഞ്ഞതുപോലെ ഈ മഹല്ലിൽ നിന്നു എന്ന കാരണം കൊണ്ട് തന്നെ അൽഹംദുലില്ലാ എനിക്ക് വലിയ ബഹ്റായ ഇൽമിന്റെ വിഷയത്തിൽ വലിയ ബഹ്റായ ബഹുമാനപ്പെട്ട ശൈഖുന അലി ഉസ്താദുമായിട്ട് വഫാത്താകുന്നത് വരെ ഒരു പതിനൊന്ന് വർഷത്തെ ബന്ധം ആ ഉസ്താദുമായി എനിക്ക് കിട്ടിയത് ഞാൻ ഈ മഹല്ലിൽ നിന്നത് കൊണ്ടാണ്. ഈ മഹല്ലല്ലാത്തൊരു സ്ഥലത്ത് ഞാൻ നിന്നിരുന്നുവെങ്കിൽ എനിക്ക് ആ ഒരു ബന്ധം കിട്ടൂലായിരുന്നു. ബഹുമാനപ്പെട്ട അലി ഉസ്താദ് വഫാത്താകുന്നതിന്റെ ഒരാഴ്ച മുമ്പ് ഞാനും ഉസ്താദ് ഒരു ബുധനാഴ്ച സംസാരിക്കുകയാണ്. കാഞ്ഞിരപ്പുഴ ഭാഗത്തുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് പിരിയുമ്പോ അന്ന് ഉസ്താദ് എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വളരെ സന്തോഷത്തിൽ പറഞ്ഞു, വീട് വാങ്ങാൻ തീരുമാ വീട് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, സ്ഥലം വാങ്ങിയിട്ടുണ്ടല്ലോ, ഇൻഷാ അള്ളാ നമുക്ക് വേണ്ടതൊക്കെ ചെയ്യണമെന്ന് സന്തോഷം എന്നോട് പറഞ്ഞു. ആ ഉസ്താദ് അവറുകൾ ആ ഒരാഴ്ച കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ചയാണ് ഉസ്താദിന്റെ വഫാത്തുണ്ടാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ വലിയ കുടുംബവുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല അവസരം ഈ നാട്ടിൽ നിന്നാണ് എന്ന് ഈ സമയത്ത് എനിക്ക് സന്തോഷത്തോടുകൂടി പറയാൻ കഴിയും. അലി ഉസ്താദിന് വലിയ താല്പര്യമായിരുന്നു എന്നെ സഖാഫി എന്ന് വിളിക്കാറില്ല, ഇബ്രാഹിം മൂല്യർ എന്നാണ് പറയാറുള്ളത്. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടത്തേക്കും അവിടുത്തെ ഉപ്പ കോയക്കുട്ടി മുസ്ലിയാർ, അവിടുത്തെ സഹോദരൻ അബ്ദുറഹ്മാൻ ഉസ്താദ്, അവിടുത്തെ സഹോദരൻ മുഹമ്മദ് മുസ്ലിയാർ ഉൾപ്പെടെ എല്ലാവരുടെയും ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മഹല്ലിൽ വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ സേവനം ചെയ്തു. ചെറിയ രൂപത്തിലുള്ള സേവനങ്ങളാണ്, പോരായ്മകൾ ഉണ്ടാകും. കാരണം ആദ്യമായിട്ടുള്ള ഞാൻ ഇവിടെ നിൽക്കുന്നത്, വേറെ മഹലിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നതല്ലല്ലോ. അതുകൊണ്ട് തന്നെ പോരായ്മകൾ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾ പരസ്പരം എല്ലാവരും പൊരുത്തപ്പെട്ട് തരണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമായി പറയാനുള്ളൂ.
ഈ നാട്ടുകാര് സുബ്ഹാനല്ലാഹ് ഇൽമിനോടും ഇൽമിന്റെ അഹലുകാരോടും മുതഅല്ലിമീങ്ങളോടും അതിയായ മഹബത്ത് കാത്തു സൂക്ഷിക്കുന്നവരാണെന്ന് ഞാൻ നിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, എന്റെ ഖൽബിൽ നിന്നുള്ള സംസാരമാണ്. ആ മഹബത്ത് നിങ്ങളെല്ലാവരും കാത്തു സൂക്ഷിക്കണം. ആ മഹബത്ത് കൊണ്ട് തന്നെ ഈ നാട്ടിൽ ദർസ് തുടങ്ങിയപ്പോൾ അൽഹംദുലില്ലാ രണ്ടും മൂന്നും മുതഅല്ലിമീങ്ങൾക്ക് ചെലവ് കൊടുത്ത ഒരേ വീട്ടുകാരുണ്ട്. അങ്ങനെ കൃത്യമായി മുതഅല്ലിമീങ്ങൾ എത്ര പേര് വന്നാലും അവർക്ക് ചെലവ് കൊടുക്കാനും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും എല്ലാത്തിനും ഈ പരിസരവാസികളും നമ്മളെ മഹല്ല് നിവാസികളും എല്ലാവരും എല്ലാ സമയത്തും ഉണ്ടായിട്ടുണ്ട്. ഈ നാടിന്റെ മറ്റൊരു ഗുണം എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ ഔലിയായിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അത് ഈ നാടിന്റെ ഒരു പ്രത്യേകതയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ നാട്ടിൽ നടക്കുന്ന നേർച്ചകൾ സുബ്ഹാനല്ലാഹ് എത്ര നേർച്ചകളാണ് നടക്കാറുള്ളത്. അതിനെല്ലാം സഹായിക്കുന്നത് ആരുമല്ലല്ലോ, കൊടുത്തവര് തന്നെയാണ്. അത് നിങ്ങൾക്ക് അല്ലാഹു ഓശാരമായി തന്ന ഒരു അതിമഹത്തായ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നിങ്ങൾ മുറിഞ്ഞു പോകാതെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളെ പരമ്പരയിൽ അത് ഉണ്ടാവണം. മറ്റൊന്നെനിക്ക് പറയാനുള്ളത്, എന്റെ എന്റെ നാവ് കൊണ്ട് എന്റെ നാവ് കൊണ്ട് ഞാൻ മരിക്കുന്നത് വരെ ഈ നാടിനെ പറ്റിയിട്ട് ഒരു മോശമായ അഭിപ്രായം എന്റെ നാവ് കൊണ്ട് ഞാൻ പറയുകയില്ല. അത് നിങ്ങൾ നിങ്ങളുടെ ചെവി കൊണ്ട് അത് കേൾക്കുകയും ഇല്ല. എന്റെ നാവ് കൊണ്ട് ഞാനത് പറയില്ല. ഈ നാട്ടുകാർ സുബ്ഹാനല്ലാഹ്, ഇവിടെ വരുന്ന ഭക്ഷണം അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഏത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അതിനു മുമ്പ് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഞാൻ പറയും, നിങ്ങളെ സന്തോഷിപ്പിക്കുവാനും നിങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടിയാണ്. ആ ഭക്ഷണം കഴിക്കുമ്പോ രണ്ടാക്കാണെങ്കിൽ പക്ഷേ എത്ര ആള് കൂടെ ഇരുന്നാലും ആ ഭക്ഷണം പിന്നെയും ബാക്കിയാണ്. അത് ഈ നാട്ടിലെ നല്ലവരായ ഉമ്മമാർ അഥവാ നിങ്ങളെ ഭാര്യമാർ, നിങ്ങളെ സഹോദരിമാർ അവരുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണമാണ്. റമദാൻ മാസമൊക്കെ ആയാൽ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, പടച്ചോനെ, ഈ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് ഈ നോമ്പ് കബൂലായിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എത്രയാണ് ഭക്ഷണങ്ങൾ കൊടുത്തയക്കുന്നത്? ഇതൊന്നും ഒരിക്കലും വിനീതനായ ഞാൻ മറക്കുകയില്ല. നിങ്ങളെ എന്നെയും എന്റെ കുടുംബത്തെയും മറക്കരുത്. നിങ്ങളെ ഏത് സ്ഥലത്ത് ഞാനുണ്ടായാലും എവിടെ ഏത് സദസ്സിലായാലും എന്റെ എല്ലാ നിലക്കുള്ള വളർച്ചക്കും നേരത്തെ പറഞ്ഞല്ലോ, ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് പോലും തമിഴ്നാട്ടുകാരനായിട്ട് നിന്നത്. പക്ഷേ ചിറക്കൽപടി എന്ന പേരുകൊണ്ട് ഇന്ന് അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് എവിടെയെങ്കിലും വല്ലതും അറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ മഹല്ലാണ്, ഈ മഹല്ലുകാരാണ്. ലം യശ്കുരില്ലാഹ മൻ ലം യശ്കുരിന്നാസ്, ജനങ്ങളോട് നന്ദി ചെയ്യാത്ത ആള് അള്ളാഹുവിനോട് നന്ദി ചെയ്യാത്ത ആളാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നന്ദി കേടാകുന്ന ഒരു വാക്കും എന്റെ ഭാഗത്തുനിന്നുണ്ടാവൂല. എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മ ഈ മഹല്ലുകാർക്ക് വേണ്ടി ഞാൻ ഉമ്മാനോട് എപ്പോഴും ദ്വാരക്കാൻ പറയാറുണ്ട്. എന്റെ ഉമ്മ പത്ത് മുപ്പത്തിനാല് വർഷം തേയിലക്കാട്ടിൽ അധ്വാനിച്ച് പോറ്റി വളർത്തി മുത്താലിമാവാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോ എന്റെ ഉമ്മ എന്നോട് ഒരു വാക്കുണ്ട്, മോനെ, ഈ രംഗം പൂർത്തിയാക്കാതെ ഇടക്കെട്ടിങ്ങ് പോന്നാൽ പിന്നെ ഈ ഇമ്മറപ്പടി ഇമ്മാന്റെ കുട്ടിക്കാരുണ്ടാ എന്ന് എന്റെ പൊന്നോ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഉമ്മ അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ ദർസ് ഏറ്റതിന്റെ ശേഷം സർക്കൽപ്പടിയിൽ ആദ്യം ഒരു വീട് വാങ്ങി. അതിൽ നിങ്ങളെ കൊണ്ട് നല്ല സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ പൊന്നു ഉപ്പ മരണപ്പെട്ടപ്പോൾ ആ ഉപ്പാക്ക് വേണ്ട എല്ലാം നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ട്. വിനീതനായി ഞാൻ മറ്റൊരു വീട് വെക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ നിങ്ങളെ സഹായങ്ങൾ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. എന്റെ വിവാഹം കഴിയുന്നത് ഈ നാട്ടിൽ വന്നതിന്റെ ശേഷമാണ്. ഞാൻ പിതാവാകുന്ന ഈ നാട്ടിൽ വന്നതിന്റെ ശേഷമാണ്. എല്ലാം ഈ നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. എന്റെ പൊന്നു ഉമ്മാനെ വീട്ടിലിരുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്, വല്ലാത്ത സന്തോഷമുണ്ട്. ആ പൊന്നു ഉമ്മ ഈ കഴിഞ്ഞ പതിനൊന്ന് പതി പതിമൂന്ന് വർഷമായിട്ട് റജബ് ഒന്ന് മുതൽ തൊണ്ണൂറ്റാറ് നോമ്പ് ഉമ്മ അനുഷ്ഠിക്കാറുണ്ട്. ആ ഉമ്മാനോട് ഞാൻ പറയാറുണ്ട്, ഉമ്മ നിങ്ങളെപ്പോഴും ദുആ ചെയ്യണം. ഉമ്മാനിവിടെ ഏകദേശം ആളുകളൊക്കെ അറിയാം. ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികൾക്കും ഉമ്മ വരാറുണ്ട്. ഇവിടെ പല വീടുകളിലും ഉമ്മ പോയിട്ടുണ്ട്. ഉമ്മ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെയും ഞാൻ രാത്രി വീട്ടിൽ പോയപ്പോൾ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ പൊന്നു ഉമ്മാന്റെ ദുആ ഈ നാട്ടുകാരാകുന്ന നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുകയാണ്. എന്നിൽ നിന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ കഴിവിന്റെ പരമാവധി ഇവിടെ ദീനിന്റെ കാര്യങ്ങൾ പറയാൻ, ഇസ്ലാം അനുവദിക്കാത്ത വല്ല വിഷയങ്ങളും വല്ലതും നടന്നെന്ന് കേട്ടാൽ അതൊക്കെ വെട്ടി തുറന്ന് പറയാൻ എന്റെ കഴിവിന്റെ പരമാവധി, ഇത് ഞാൻ പറഞ്ഞാൽ എന്റെ റിസ്ക് പോവോ എന്ന് പേടിയില്ലാതെ തന്നെ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ മിമ്പർ ഉപയോഗിച്ചിട്ടുണ്ട്, മിഹ്റാബ് ഉപയോഗിച്ചിട്ടുണ്ട്, ഈ മഹലിലെ പല സ്ഥലങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് വേണ്ട നസീഹത്തുകൾ എവിടൊക്കെ പറയാൻ കഴിയുമോ അവിടൊക്കെ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം റബ്ബ് കബൂൽ ചെയ്യാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എന്റെ മനസ്സിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ ശിഷ്യന്മാരിൽ നിങ്ങളെല്ലാവരും എല്ലാ സമയത്തും ഉണ്ടാകും. ഒരു സമയത്തും നിങ്ങളെ മറക്കാൻ ഈ വിനീതന എനിക്ക് കഴിയില്ല. ഇവിടുത്തെ കാരണവന്മാർ, ഇവിടുത്തെ സുഹൃത്തുക്കൾ, അതിലേറെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഇവിടുത്തെ കരളിന്റെ കഷ്ണങ്ങളായ എന്റെ പ്രിയപ്പെട്ട യുവാക്കൾ, അവരെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ, ഇവിടുത്തെ എല്ലാ വിഷയത്തിലും, ഇവിടുത്തെ നേർച്ചകളായാലും നമ്മുടെ റാലി നബിദിന പരിപാടിയായാലും അതിന് ഭക്ഷണം വെക്കലായാലും സ്വന്തം ശരീരം മറന്നിട്ടാണ് ആ പൊന്നു ചെറുപ്പക്കാർ ഇവിടെ അധ്വാനിക്കാറുള്ളത്. ഞാൻ അവരെ ഒരിക്കലും മറക്കുകയില്ല, ഒരാളെയും മറക്കുകയില്ല. എന്റെ ഈ ശബ്ദം കേൾക്കുന്ന എന്റെ നാട്ടിലെ പ്രിയപ്പെട്ടവരായ ഉമ്മമാര്, സഹോദരിമാർ, അവരെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല.